ലോകത്തിലെ ഏക ബ്രഹ്മക്ഷേത്രം കണ്ടതും മരുഭൂമിയിലൂടെയുള്ള യാത്രയും പിങ്ക് സിറ്റിയുടെ രാത്രികാല കാഴ്ചകളും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അജ്മീറിൽ നിന്നും നേരെ പുഷ്കർ പോകാനാണ് തീരുമാനം. ഇവിടെ നിന്നും 16 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം. രാവിലെ 6 മണിയോടുകൂടി തന്നെ യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിക്കാണ് അനാസാഗർ തടാകമുള്ളത്. രാവിലത്തെ ഉദയം അവിടെ നിന്ന് കണ്ടു. ചുവന്നു തുടുത്ത സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇതാണ് അനാസാഗർ തടാകം. ഇതൊരു കൃത്രിമ തടാകമാണ്. ധാരാളം സൈബീരിയൻ കൊക്കുകളെ ഇവിടെ കാണാം. അജ്മീറിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണിത്. ടൂറിസ്റ്റുകൾക്കായി ഇവിടെ ബോട്ടിംഗ് സൗകര്യവുമുണ്ട്. തടാകത്തിൽ ധാരാളം മീനുകൾ. തൊട്ടടുത്ത കടയിൽ നിന്നും മീനുകൾക്കായുള്ള തീറ്റയും വാങ്ങി തടാകത്തിനരികിലേക്ക് നടന്നു. തീറ്റയിട്ടതും നിമിഷ നേരം കൊണ്ടാണ് അത് തിന്നു തീർത്തത്. അനാസാഗർ തടാകത്തിന് അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രം തന്നെയുണ്ട്. വലിയൊരു കഥയായതുകൊണ്ട് ഇപ്പോൾ ഞാനത് വിവരിക്കുന്നില്ല. ഇനി നേരെ പുഷ്കർ ലേക്കിലേക്ക്. ലോകത്തിലെ ഏക ബ്രഹ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഇവിടെയാണ്. വണ്ടിയൊന്ന് പാർക്ക് ചെയ്യണം. പാർക്കിങ്ങിനായി പ്രത്യേക സ്ഥലങ്ങളൊന്നും ഇവിടെയില്ല. ഇടുങ്ങിയ വഴി. വഴിയുടെ നല്ലൊരു ഭാഗവും വഴിയോര കച്ചവടക്കാർ കയ്യേറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഹോട്ടലിന്റെ തീന്മേശകൾ റോഡിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറെ രസകരം. ഒരു പാർക്കിങ്ങിന് വേണ്ടി കുറച്ചധിക ദൂരം തന്നെ ഞാൻ അലഞ്ഞു. അവസാനം ഒരു കടയുടെ മുമ്പിൽ വണ്ടി വെക്കാൻ ഇടം കിട്ടി. വണ്ടിയും പാർക്ക് ചെയ്ത് ഞാൻ ക്ഷേത്രത്തിലേക്ക് നടപ്പു തുടങ്ങി. വഴിയരികിൽ ധാരാളം കച്ചവടങ്ങൾ. ഇത് ആയുധങ്ങൾ വിൽക്കുന്ന ഒരു കടയാണ്. മുഗൾ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന വാളുകളോടും രാജസ്ഥാനികളുടെ പരമ്പരാഗത ആയുധങ്ങളോടും സാദൃശ്യം തോന്നുന്ന നിരവധി ആയുധങ്ങളുടെ വിൽപ്പനയാണ്. ആധുനിക രീതിയിലുള്ള ആയുധങ്ങളും ഇവിടെയുണ്ട്. ഇതാണ് കടയുടെ ഉടമസ്ഥൻ. ഇദ്ദേഹം ഓരോ ആയുധങ്ങളെക്കുറിച്ചും അവ ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ചും എനിക്ക് വിവരിച്ചു തരികയാണ്. മറ്റൊരു കടയിൽ രാജസ്ഥാനികൾ ഉപയോഗിക്കുന്ന വളകളുടെ കച്ചവടം. ധാരാളം കല്ലുകളും മുത്തുകളും ഒക്കെ പതിപ്പിച്ച ആഭരണങ്ങളാണ് ഇവർ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഇവിടെ കരകൗശല വസ്തുക്കളുടെ വിൽപ്പനയാണ്. അങ്ങനെ നടന്ന് ക്ഷേത്രത്തിലെത്തി. ഈ കാണുന്നത് ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ചെരുപ്പുകൾ സൂക്ഷിക്കുന്നത് തികച്ചും സൗജന്യമാണ്. എന്നാൽ ഇവിടെ നിന്നും പൂജാ സാധനങ്ങൾ വാങ്ങണമെന്ന് മാത്രം. സാധനങ്ങൾക്കാണെങ്കിൽ കത്തി വിലയും. ഇവിടെ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ മറ്റൊരു സ്ഥലമില്ല താനും. ഇതെല്ലാം തട്ടിപ്പിന്റെ മറ്റൊരു രൂപമാണ്. പക്ഷേ എന്നെ സഹായിക്കാൻ ഒരാൾ തയ്യാറായി. അല്ലേലും യൂത്തന്മാർ ഏത് നാട്ടിലും പൊളി തന്നെ. ഇതാണ് ക്ഷേത്ര കവാടം. നേരെ അകത്തേക്ക് നടന്നു. ഇവിടുത്തെ പ്രസാദമാണ്. അകത്തേക്ക് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. ഇവിടം സന്ദർശിക്കാനായി ധാരാളം വിദേശീയരും വരുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പിൻഭാഗമാണ്. ഇവിടെ പിനാക്കിൾ പോലെയുള്ള ഒരു ചുവന്ന നിർമ്മിതിയുണ്ട്. ഇതിന് 70 അടി ഉയരമാണ്. ക്ഷേത്രമൊക്കെ കണ്ട് തിരികെ പുറത്തിറങ്ങി. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവിടെ ഒരു ചെറിയ തട്ടുകടയിൽ നിന്നും ലെമൺ റൈസ് വാങ്ങി. റൈസിന് പുറത്തായി കുറെ മസാലകളൊക്കെ ഇട്ട് മിച്ചറും തൂകിയാണ് തരുന്നത്. തൽക്കാലം ഇത് കഴിക്കുകയേ നിവർത്തിയുള്ളൂ. 10 രൂപയാണ് ഈ റൈസിന്. ഇവിടെ നിന്നും പുറത്തേക്കിറങ്ങി. കുറച്ച് മുമ്പോട്ട് നടന്നപ്പോഴാണ് ഈ കട കണ്ടത്. നേരത്തെ ആയിരുന്നെങ്കിൽ ഇവിടെ നിന്നും കഴിക്കാമായിരുന്നു. ഇതൊരു ചെറിയ ഹോട്ടലാണ്. ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. കടയുടെ മുൻപിലായി വലിയൊരു വിറകടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇവിടെ ധാരാളം ശില്പങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഗണേശ വിഗ്രഹങ്ങളാണ് കൂടുതലും. ചില മോഡേൺ ആർട്ടും. ഇവിടെ ഇരുന്ന് തന്നെയാണ് ഇത് നിർമ്മിക്കുന്നതും. കല്ലിലാണ് ഇത് കൊത്തിയെടുക്കുന്നത്. തന്റെ ജോലിക്കിടയിലും ഇതിന്റെ വില ചോദിച്ചു വരുന്നവരോട് അതിന്റെ വിലയും മറ്റും പറയുന്നുമുണ്ട്. എന്നോടും ഇതൊരെണ്ണം വാങ്ങാൻ നിർബന്ധിച്ചു. 300 രൂപയാണ് ഇവർ പറഞ്ഞത്. ഈ കാണുന്നത് മുളക് ബജ്ജിയാണ്. കത്രികയ്ക്ക് കട്ട് ചെയ്ത് കറിയും ഒഴിച്ചാണ് കൊടുക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതികൾ. അങ്ങനെ നടന്ന് പുഷ്കർ തടാകത്തിനരികിലെത്തി. തടാകത്തിലേക്ക് ഇറങ്ങുന്ന നടയിൽ കണ്ടതാണ്.
രാജസ്ഥാനി വസ്ത്രധാരണത്തിൽ രണ്ടു പേർ മറ്റിടത്ത് എന്തൊക്കെയോ പൂജകളൊക്കെ നടക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. ഞാൻ പതിയെ ഘാട്ടിലേക്ക് ഇറങ്ങി. ഇവിടെ ധാരാളം മീനുകൾ. ഇവിടെ ഇറങ്ങി കൈകാലുകൾ നനച്ച് തിരികെ നടന്നു. ഇവിടെ കണ്ടതാണ്, സന്യാസിയാണെന്ന് തോന്നുന്നു. വീഡിയോ എടുത്തപ്പോൾ ഒന്ന് പോസ് ചെയ്തു തന്നു. ഇവിടെ ചെറിയൊരു മണ്ഡപമുണ്ട്. ഇവിടെ നിന്നും മുമ്പോട്ട് നോക്കിയാൽ തടാകത്തിന് നടുക്കായി മറ്റൊരു മണ്ഡപവും കാണാം. ശംഖുകളുടെ കച്ചവടം ചെയ്യുന്ന കടയാണ്. സ്വരം ചെക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. വാങ്ങുന്ന ആളും ഊതി നോക്കുന്നുണ്ട്. റെഡ് സ്റ്റോൺ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു മണ്ഡപം. കുറച്ചുപേർ ഇതിനകത്താണ് താമസവും ഉറക്കവും. വിചിത്രമായ ഒരു പശുവാണ്. ഇതിന് 5 കാലുകളുണ്ട്. ഈ യാത്രയിൽ ഇത് രണ്ടാമത്തെ കാഴ്ചയാണ്. ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിൽ ഈ കാഴ്ച ഞാൻ കാണിച്ചിരുന്നു. ഇവിടെയുള്ള ഒരു സമ്പ്രദായമാണ് വഴിയരികിലെ പശുക്കൾക്കും വാനരന്മാർക്കും ഭക്ഷണം കൊടുക്കുന്നത് ഒരു പുണ്യമായാണ് കാണുന്നത്. വീടുകളിൽ ഇരിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങൾ നിർമ്മിക്കുന്നതാണ്. കാഴ്ചയിൽ ചൂരൽ പോലെ ഉണ്ടെങ്കിലും ഒരു പ്രത്യേകതരം പുല്ലിന്റെ പൊങ്ങുകൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. കൂടെ പഴയ സൈക്കിളിന്റെ ടയറും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചാണ് നിർമ്മാണം. 300 രൂപ മുതൽ 500 രൂപ വരെയാണ് ഇതിന്റെ വില. വിലപേശിയാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയേക്കാം. വഴിയിലെന്തോ ഒരു കായയുടെ കച്ചവടം, എന്താണെന്നറിയണം. വണ്ടി നിർത്തി ചോദിച്ചു. എന്തോ ഒരു പേര് പറഞ്ഞു. ഒരെണ്ണം കഴിച്ചു നോക്കാൻ തന്നു. ഒരു വൃത്തികെട്ട കറിയും രുചിയും. അബദ്ധമായെന്ന് തിന്നു കഴിഞ്ഞാണ് മനസ്സിലായത്. ഇവിടെ തൊട്ടടുത്തായി ഒരു ഡെസേർട്ട് ഉണ്ട്. അങ്ങോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ പ്രശസ്തമായ പുഷ്കർ മേള നടക്കുന്ന ഗ്രൗണ്ട് ഉണ്ട്. ചുവരുകളെല്ലാം ചിത്രം വരച്ച് വരാനിരിക്കുന്ന മേളയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതേയുള്ളൂ. ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തോടു കൂടിയാണ് പുഷ്കർ മേള നടക്കുന്നത്. ഒട്ടകങ്ങളുടെയും കുതിരകളുടെയും കന്നുകാലികളുടെയും ഒക്കെ വ്യാപാര ഉത്സവമാണ് പുഷ്കർ മേള. ഇത് ലോകപ്രസിദ്ധമാണ്. ഈ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഡെസേർട്ടിലേക്ക് പോകുന്ന വഴികളിലെല്ലാം ഡെസേർട്ട് റൈഡ് നടത്താനുള്ള വാഹനങ്ങളാണ്. കൂടെ ഒട്ടകവണ്ടിയുടെ സവാരിയും. ഡെസേർട്ടിലൂടെ സ്വന്തം വണ്ടി കൊണ്ട് തന്നെ റൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ഡെസേർട്ടിലേക്കുള്ള വഴി. അല്പം പ്രയാസം തന്നെയാണ്. എന്തായാലും ഇത്രയുമായ സ്ഥിതിക്ക് തിരികെ മടങ്ങുന്നില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. പൂഴിയിൽ വണ്ടി ഓടിക്കുന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. വണ്ടി തെക്കോട്ട് പിടിച്ചാൽ വടക്കോട്ട് പോകും. തിരിച്ച് ഇത് ഞാൻ തന്നെ വേണം കൊണ്ടുവരാനും. ഒറ്റയ്ക്കാണ് ഉള്ളതെന്ന് ആലോചിച്ചപ്പോൾ തുല്ലിട്ടു. വണ്ടി ഇവിടെ വെച്ച് ബാക്കിയുള്ളത് നടന്നു കയറി. ഇത് രാജസ്ഥാനികളുടെ പരമ്പരാഗത വസ്ത്രങ്ങളാണ്. ഇവിടെ വരുന്നവർക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനായി വാടകയ്ക്ക് നൽകുന്ന സ്ഥലമാണ്. വസ്ത്രങ്ങൾ മാത്രമല്ല, ഇവരുടെ ആഭരണങ്ങളും വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. ഒരാൾക്ക് 200 രൂപയ്ക്കാണ് ഇവ കൊടുക്കുന്നത്. ഇനി തിരികെ റൂമിലേക്ക്. 11:30-ഓടുകൂടി റൂമിലെത്തി. ഇവിടെ നിന്നും ലഗേജും എടുത്ത് നേരെ ജയ്പൂരിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നും 135 കിലോമീറ്ററാണ് ഗൂഗിൾ കാണിക്കുന്നത്. 2 മണിക്കൂറും 52 മിനിറ്റും. ഇവിടെ നിന്നും യാത്ര ആരംഭിച്ചു. ഉച്ചഭക്ഷണം കഴിക്കണം. ഒരു ഹോട്ടലിന്റെ മുമ്പിൽ വണ്ടി നിർത്തി. ഒരു റൈസാണ് പറഞ്ഞത്. കൂടെ ഒരു പരിപ്പ് കറിയും നാരങ്ങായും സവാളയും പച്ചമുളകും. സവാളയിൽ നാരങ്ങ നീര് ചേർത്ത് ഉപ്പും മുളകും കൂട്ടി കഴിച്ചു. കൂടെ മറ്റു കറികളൊന്നും തന്നെ ഇല്ല. പരിപ്പ് കറി പോലും സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിയത്. ഭക്ഷണവും കഴിച്ച് കൈ കഴുകാനായി ചെന്നപ്പോഴാണ് ടാപ്പ് ഒടിഞ്ഞു കിടക്കുന്നത് കണ്ടത്. പൈപ്പ് വർക്ക് ചെയ്യുന്നില്ല. ഒരു ടിന്നിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഹോട്ടലിന്റെ വലിപ്പം കണ്ട് കയറിയതാണ്. ബില്ലിനാണെങ്കിൽ ഒട്ടും കുറവില്ല താനും. 180 രൂപയാണ് ഊണിന്. ഇപ്പോഴാണ് നാട്ടിലെ 80 രൂപയുടെ നാടൻ ഊണിന്റെ മഹത്വം മനസ്സിലാകുന്നത്. ഭക്ഷണം കഴിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു. പെട്രോൾ ഫില്ല് ചെയ്യണം. ഇവിടെ പെട്രോളിന് 108 രൂപ 10 പൈസയാണ്. പെട്രോൾ ഫില്ല് ചെയ്ത് വീണ്ടും യാത്ര തുടങ്ങി.
ഇവിടെ ഒരു ലോറി നിയന്ത്രണം വിട്ട് റോഡിന് വെളിയിൽ പോയതാണ്. ക്രെയിൻ ഉപയോഗിച്ച് തിരിച്ചെടുക്കുകയാണ്. ലോഡ് വണ്ടി ആയതുകൊണ്ടാവാം നല്ല രീതിയിൽ പ്രയാസപ്പെടുന്നുണ്ട്. വഴിയരികിൽ ഒരു ചെറിയ പച്ചക്കറി കച്ചവടം. രണ്ടോ മൂന്നോ തരം പച്ചക്കറികൾ മാത്രമാണുള്ളത്. ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്താണ് വിൽക്കുന്നത്. ഇവരോട് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഹോൾസെയിലിൽ ഏകദേശം 500 രൂപയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങി കച്ചവടം നടത്തുമത്രേ. ഇത്രയും സാധനങ്ങൾ വിറ്റ് കഴിയുമ്പോൾ വിറ്റുവരവായി 700 രൂപയോളം കിട്ടും. അപ്പോൾ ഒരു ദിവസത്തെ ലാഭവിഹിതം എന്നത് 200 രൂപയാണ്. ചില ദിവസം സാധനങ്ങൾ ബാക്കിയായാൽ ലാഭവിഹിതത്തിൽ കുറയുകയും ചെയ്യും. 500 രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത ഒരു കൊച്ചു വ്യാപാരി. അങ്ങനെ 4:30-യോടുകൂടി ജയ്പൂരെത്തി. ഒരു റൂം എടുത്തു. ഫ്രഷ് ആയതിനു ശേഷം 6 മണിയോടുകൂടി ഹവാമഹൽ കാണാനായി പുറത്തേക്കിറങ്ങി. ഇവിടെ നിന്നും കുറച്ചു ദൂരം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഷെയർ ഓട്ടോയിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഇവിടെ കൂടുതലും ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ്. ഭൂരിഭാഗവും ഓപ്പൺ ആയിട്ടുള്ള ഈ ഓട്ടോയിൽ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യാം. ജയ്പൂർ പിങ്ക് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ എല്ലാ കെട്ടിടങ്ങളും ഒരേ നിറത്തിലാണ്, പിങ്ക് നിറം. രാത്രിയിൽ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം സജീവമാകും. ലൈറ്റുകളെല്ലാം ഓണായി കഴിയുമ്പോൾ ഹവാമഹൽ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ സമയത്ത് ഈ കാഴ്ചകൾ കാണാൻ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുകയും ചെയ്യും. ഇതാണ് ഹവാമഹൽ. 953 കിളിവാതിലുകളുള്ള ഈ ഒരു ഭാഗം ജയ്പൂരിന്റെ നഗരമധ്യത്തിലാണുള്ളത്. ഇതിന്റെ രാത്രി കാഴ്ച കാണാൻ വേണ്ടി മാത്രമാണ് ഇന്ന് തന്നെ ഞാൻ ഇവിടേക്ക് വന്നത്. കാഴ്ചകളൊക്കെ കണ്ട് സ്ട്രീറ്റിലൂടെ വെറുതെ ഒന്ന് നടന്നു. ഇവിടെ കൂടുതലും ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ച് മാത്രമുള്ള കച്ചവടമാണ്. വീടുകളിൽ അലങ്കാരത്തിനായുള്ള സാധനങ്ങളാണ്. രാജസ്ഥാനികളുടെ പരമ്പരാഗത ആഭരണങ്ങളും വസ്ത്രങ്ങളും തലപ്പാവുകളും കരകൗശല വസ്തുക്കളും അങ്ങനെ വിവിധതരം സാധനങ്ങൾ. ഇവിടെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം വർണ്ണശബളമാണ്. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും കടും നിറങ്ങളാണ്. ഇവിടുത്തെ രാത്രികാല കാഴ്ചകളൊക്കെ കണ്ട് ഇതിലെയുള്ള നടത്തം ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഒരിക്കലും മടുക്കാത്ത കാഴ്ചകൾ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലം കൂടിയാണ് ജയ്പൂർ. കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് സമയം ചിലവഴിച്ച് രാത്രി ഏറെ വൈകിയാണ് ഞാൻ തിരികെ റൂമിലെത്തിയത്. ജയ്പൂരിന്റെ വിശദമായ പകൽ കാഴ്ചകൾ കാണാനായി നാളെ രാവിലെ ഇറങ്ങണം.